അറുപത് വർഷങ്ങൾക്ക് ശേഷമുള്ള അപൂർവ ഗ്രഹസംയോഗം നടക്കുവാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം ഇരുപത്തിയാറാം തീയതി, അതായത് മഹാശിവരാത്രി ദിനത്തിലാണ് വേദജ്യോതിഷ പ്രകാരം വളരെയേറെ പ്രാധാന്യമറിയിക്കുന്ന ഈ ഒരു മുഹൂർത്തം വന്നു ചേരുന്നത്. നീണ്ട അറുപത് വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്രകാരം മഹാശിവരാത്രി ദിനത്തിൽ Saniyum chandranum ഒന്നിക്കുന്നത്. മഹാശിവരാത്രി എന്ന് പറയുന്നത് തന്നെ നാം എല്ലാവരും ഈശ്വരാനുഗ്രഹത്തെ അതിൻ്റെ എല്ലാ മാഹാത്മ്യത്തോടും കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് നേടിയെടുക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ ഈ സമയത്ത് തന്നെ നടക്കുന്ന ഗ്രഹസംയോഗം അറുപത് വർഷങ്ങൾക്ക് ശേഷം മൂന്ന് രാശിക്കാരെ തുണയ്ക്കുകയാണ്. ഈ ഗ്രഹസംയോഗത്തെ നിസ്സാരമായി കാണുവാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം ജീവിതത്തിൽ അത്രയധികം കഷ്ടപ്പാടുകളും ദുരിതങ്ങളുമൊക്കെ അനുഭവിച്ചിരുന്ന മൂന്ന് രാശിക്കാരായിട്ടുള്ള ആളുകളുടെ ജീവിതത്തെ തന്നെ കരകയറ്റുന്ന ഒരു അത്ഭുതമാണ് വന്നെത്തുന്നത്. അതിനാൽ തന്നെ ഈ ഗ്രഹസംയോഗത്തെ മഹാഗ്രഹസംയോഗം ആയിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ നീണ്ട അറുപത് വർഷങ്ങൾക്ക് ശേഷമുള്ള ഈ മഹാഗ്രഹ സംയോഗം കൊണ്ട് ജീവിതത്തിൽ വളരെയധികം ഭാഗ്യങ്ങൾ വന്നു ചേരുവാൻ പോകുന്ന രാശിക്കാർ ആരൊക്കെയാണ് എന്നുള്ളത് ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇതിൽ ആദ്യമായിട്ട് മഹാശിവരാത്രി ദിനത്തിൽ ഉണ്ടാകുന്ന മഹാസംയോഗം കൊണ്ട് ജീവിതത്തിൽ വളരെയധികം ശുഭകരമായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിക്കാൻ പോകുന്ന രാശിക്കാർ അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരാണ്. ശനിയുടെയും ചന്ദ്രന്റെയും മഹാശിവരാത്രി ദിനത്തിലുള്ള സംയോഗം കൊണ്ട് മേടം രാശിക്കാരുടെ ജീവിതത്തിലെ സുവർണ കാലഘട്ടം തുടങ്ങുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. നിങ്ങളുടെ കടബാധ്യതകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളുമൊക്കെ നിങ്ങളിൽ നിന്ന് അകലും എന്നതിനോടൊപ്പം തന്നെ ലക്ഷപ്രഭുക്കളാകുവാനുള്ള ഒരു യോഗവും നിങ്ങൾക്ക് ഈ ഒരു മഹാഗ്രഹ സംയോഗം കൊണ്ട് ലഭിക്കുന്നുണ്ട്. നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, മഹാശിവരാത്രി ദിനത്തിൽ ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്ന സമയത്ത് തന്നെയാണ് നിങ്ങളിലേക്ക് ഈ ഒരു മഹാഗ്രഹ സംയോഗവും ഗുണകരമായി വരുന്നത്.
അതിനാൽ തന്നെ മേടം രാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ജീവിതത്തിൽ പുതിയ ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ ഈ ഒരു മഹാഗ്രഹ സംയോഗത്തോടെ ഭാഗ്യം ലഭിക്കും. നിങ്ങൾ ഈ ചെയ്യുവാൻ പോകുന്ന പുതിയ കാര്യം വിജയമായി തീരുന്നത് തന്നെ സമൂഹത്തിൽ ചില പ്രത്യേക തരത്തിലുള്ള പദവികളും സമൂഹത്തിൽ ഉള്ളവരിൽ നിന്ന് പ്രശംസയുമൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്ന മഹാഭാഗ്യമാണ് നിങ്ങളിലേക്ക് എത്തുവാൻ പോകുന്നത്. മാത്രമല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തൊരു കാര്യവും അത് നേടിയെടുക്കുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സമയമായിരിക്കും ഈ മഹാഗ്രഹ സംയോഗം എന്ന് പറയുന്നത്. ഇനി രണ്ടാമതായിട്ട് മഹാശിവരാത്രി ദിനത്തിലെ മഹാഗ്രഹ സംയോഗം കൊണ്ട് ജീവിതത്തിൽ ഏറ്റവും സുന്ദരമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുവാൻ പോകുന്ന രാശിക്കാർ മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരാണ്. ഈ വർഷത്തെ മഹാശിവരാത്രി മഹോത്സവം എന്ന് പറയുന്നത് മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇരട്ട ഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് ലഭിക്കുന്ന ഒരു ദിവസമായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ സാഹചര്യങ്ങളെയും വളരെ പോസിറ്റീവായി നേരിടുവാൻ മിഥുനം രാശിക്കാർക്ക് ഈ ഒരു മഹാഗ്രഹ സംയോഗം കൊണ്ട് സാധിക്കും. അതുപോലെ തന്നെ മിഥുനം രാശിക്കാരായിട്ടുള്ളവർക്ക് ജോലി സ്ഥലങ്ങളിൽ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള ചില ഉയർച്ചകൾ ഈ ഒരു സമയത്ത് കൈവരിക്കുവാൻ കഴിയും. ജോലി തേടിക്കൊണ്ടിരിക്കുന്ന മിഥുനം രാശിക്കാർക്ക് ഈ ഒരു സമയം ഏറ്റവും നല്ല ഫലങ്ങൾ നൽകുന്ന സമയമാണ്. മാത്രമല്ല, മിഥുനം രാശിക്കാർക്ക് ചില വിദേശ വരുമാനമൊക്കെ കൈപ്പറ്റുവാനുള്ള ഭാഗ്യവും ഈ സമയത്ത് ലഭിക്കും. അത് ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ വിദേശ രാജ്യങ്ങളിൽ ജോലി ലഭിക്കുന്നതാവാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ നിന്നും നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സാമ്പത്തിക വരുമാനമോ ആവാം. എന്തുകൊണ്ടും ഈ ഒരു മഹാശിവരാത്രിയിലുള്ള മഹാഗ്രഹ സംയോഗം നിങ്ങളുടെ ഉയർച്ചകളുടെ തുടക്കം തന്നെയാണ്. ഇനി മൂന്നാമതായിട്ട് മഹാശിവരാത്രി ദിനത്തിലെ മഹാഗ്രഹ സംയോഗം ഏറ്റവും അധികം ഗുണഫലങ്ങൾ നൽകുവാൻ പോകുന്ന രാശിക്കാർ മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം മാനസികമായിട്ടുള്ള സന്തോഷവും സമാധാനവും അതിനോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചകളും എല്ലാം വന്നു ചേരുന്ന ഒരു ദിവസമായിരിക്കും മഹാശിവരാത്രി ദിനം.
കൂടാതെ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം മുടക്കി ചെയ്യുന്ന എന്തൊരു നിക്ഷേപവുമാണെങ്കിലും അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ഒരു ലാഭം കൊയ്യുവാൻ കഴിയുന്ന തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും ഈ ഒരു ഭാഗ്യദശ കൊണ്ട് നൽകുന്നത്. ഇനി പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു വസ്തുത, ചിങ്ങം രാശിക്കാരായിട്ടുള്ള ആളുകളിൽ സ്വത്തിൻ്റെ കാര്യങ്ങളുമായും അതുപോലെ ഭൂമി തർക്കങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട ചില ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ആളുകൾക്ക് ഈ ഒരു മഹാഗ്രഹ സംയോഗം കൊണ്ട് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഒരു പരിഹാരം വന്നു ചേരുവാൻ പോകുന്നു. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ തന്നെ മികച്ച ഒരു മാറ്റം വരുത്തുന്ന ഒരു കാര്യമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ജോലി ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിലായിരിക്കും ഈ ഒരു കാലയളവിൽ. അതായത് നിങ്ങളുടെ മേലധികാരികളും നിങ്ങളോടൊപ്പം ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരുമൊക്കെ നിങ്ങൾക്ക് എന്തിനും ഏതിനും പിന്തുണയുണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ മാനസിക സന്തോഷത്തോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയും ചിങ്ങം രാശിക്കാരെ തേടിയെത്തുകയാണ്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.